ബീഹാറിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഒന്നുമില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം പൊളിഞ്ഞു വീണിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്രമക്കേടുകളാണോ അതോ ബി ജെ പിക്ക് വേണ്ടി നടത്തിയ അട്ടിമറിയാണോ എന്നതിൽ മാത്രമാണ് ഇനി വ്യക്തത വരാനുള്ളത്. ഒരേ വ്യക്തിക്ക് രണ്ട് വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ രജിസ്റ്റർ ചെയ്തതായി സംശയിക്കുന്ന അഞ്ച് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കേസുകൾ ഡാറ്റാ അനലിസ്റ്റുകൾ കണ്ടെത്തിയതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാളത്തിൽ ഒളിച്ചിരിക്കേണ്ട അവസ്ഥയിലായി കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക സംബന്ധിച്ച് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് നടത്തിയ അന്വേഷണത്തിലാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നത്. ഫോട്ടോകൾ ഒത്തുനോക്കിയുള്ള പരിശോധനയിലാണ് അഞ്ച് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കേസുകൾ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടർ പറയുന്നു. അതായത് അഞ്ച് ലക്ഷത്തിലേറെ ആളുകൾ രണ്ട് തവണ വോട്ട് ചെയ്യുമെന്ന് ചുരുക്കി പറയാം. ഒരു തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടാൻ ഇത്രയും കള്ളവോട്ടുകൾ ധാരാളമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഓരോ കേസിലും വോട്ടർമാരുടെയും ബന്ധുക്കളുടെയും പേരുകൾ ശരിയാണെന്നും അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ട്. അഞ്ച് വർഷം വരെ പ്രായവ്യത്യാസത്തോടെയാണ് ഇവർ കരട് പട്ടികയിൽ രണ്ട് തവണ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒന്നേ പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം കേസുകളിലും അവരുടെ രണ്ടാമത്തെ ഐ ഡികളിലെ പ്രായം പൊരുത്തപ്പെടുന്നുണ്ട്. രണ്ടിടത്ത് പേര് രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ചിലർ അന്വേഷണ സംഘം സന്ദർശിച്ചു കഴിഞ്ഞു. പലരും കുറച്ചു കാലമായി സംസ്ഥാനത്തല്ല താമസിക്കുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. കരട് പട്ടിക പ്രസിദ്ധീകരിക്കും മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉദ്യോഗസ്ഥരും നടത്തേണ്ട കമ്പ്യൂട്ടർ അധിഷ്ഠിത ഇരട്ടിപ്പ് ഒഴിവാക്കൽ പ്രക്രിയയിൽ ഇത്തരം കേസുകൾ കണ്ടെത്താൻ എളുപ്പമായിരുന്നു. ഫോട്ടോകൾ നോക്കി ഇരട്ടിപ്പ് കണ്ടെത്തുന്നതിനുള്ള സോഫ്റ്റ്വെയർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഇത് സുതാര്യമായി നടപ്പാക്കുന്നതിൽ കമ്മീഷൻ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം പേർ രണ്ട് തവണ വോട്ട് ചെയ്യുന്നതോടെ ഒരു തെരഞ്ഞെടുപ്പാണ് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടാൻ പോകുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മധേപുര നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരട്ട വോട്ടർമാരുള്ളത്. ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനൊന്ന് പേർ ഇവിടെ രണ്ട് വട്ടം വോട്ട് ചെയ്യും. തൊട്ടു പിന്നാലെ സിംഗേശ്വർ, പാരു, ബിഹാരിഗഞ്ച് മണ്ഡലങ്ങളിലും ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓൺലൈൻ ഡാറ്റാബേസിലുള്ള ഇരട്ട രണ്ട് വോട്ടർ I ഡികളിലും അന്വേഷണ സംഘം പരിശോധിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടിലും ഒരേ വ്യക്തിയുടെ തിരിച്ചറിയൽ രേഖകൾ കാണാൻ സാധിക്കും. ഇതെങ്ങനെ സംഭവിച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ലെന്ന് പറയുന്നത്. മധുബൻ നിയോജക മണ്ഡലത്തിൽ നൂറുകണക്കിന് വോട്ടർ I ഡികളും വോട്ടർമാരുടെയും ഫോട്ടോകളും ഇരട്ടിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കാൻ ഇറങ്ങിയ കമ്മീഷന് അത് സത്യമാണെന്ന് സമ്മതിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.